വാർത്തകളിലേക്ക് തിരിച്ചുവരാം. സി പി I Thrissur ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കയ്പമംഗലം മണ്ഡലത്തിന്റെ കടൽ മണൽ ഖനനവും പാരിസ്ഥിതിക ആഘാതവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ബഹുരാഷ്ട്ര കുത്തക മുതലാളിമാർക്ക് പ്രകൃതി ചൂഷണത്തിന് അവസരമൊരുക്കുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ കടൽ മണൽ ഖനനത്തിന് അനുമതി നൽകുന്ന നിയമമെന്ന് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് അഭിപ്രായപ്പെട്ടു. കടൽ മണൽ ഖനനം മാത്രമല്ല ഈ നിയമം ഭാവിയിൽ ലക്ഷ്യം വെക്കുന്നതെന്നും കരിമണൽ ഖനനമാണ് ലക്ഷ്യമെന്നും അതുവഴി യുറേനിയം ഉൾപ്പെടെയുള്ള വിലയുള്ള ധാതു സമ്പത്തുക്കൾ കൊള്ളയടിക്കാനുള്ള ശ്രമമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മണൽ ഖനനം ആരംഭിച്ചാൽ സ്വാഭാവികമായും മത്സ്യസമ്പത്തിൽ വലിയ കുറവ് സംഭവിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ബഹുരാഷ്ട്ര കമ്പനികൾ പ്രകൃതി ചൂഷണം നടത്തി അമിത ലാഭമുണ്ടാക്കാൻ ഗൂഢപദ്ധതികൾ ലോകത്ത് ആകെ നടപ്പിലാക്കുന്നുണ്ടെന്നും അതിന്റെ ഭാഗമായി തന്നെ ഉക്രൈൻ യുദ്ധത്തെയും മണിപ്പൂർ കലാപത്തെയും ഇന്ത്യയിലെ ഗിരിവർഗ ജനങ്ങൾക്കെതിരെ ഉയർന്നുവരുന്ന അക്രമങ്ങളെയും കാണണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഈ പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ സബ്സിഡികൾ പ്രഖ്യാപിക്കുമ്പോൾ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് നൽകി വന്നിരുന്ന മണ്ണെണ്ണ നിർത്തലാക്കിയതും കേന്ദ്ര സർക്കാരിന്റെ വിവേചനപൂർണമായ സമീപനത്തിന്റെ ഭാഗമായി ഇതിനെ കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി എറിയാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ കടൽ മണൽ ഖനനവും പാരിസ്ഥിതി ആഘാതവും എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാറിൽ വിഷയാവതരണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ കോവിഡ് നയൻറ്റീൻ രണ്ടായിരത്തി പത്തൊമ്പതാണ്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പൊട്ടിപ്പുറപ്പെട്ടതെങ്കിലും പിന്നീട് അത് പറയുമല്ലോ, ശാസ്ത്രലോകം പറയും, ഇത്ര മാസം കഴിയുമ്പോൾ ഇന്ന ഇന്ന രാജ്യങ്ങൾ, ഇത്ര മാസം കഴിയുമ്പോൾ ഇന്ന ഇന്ന ഭൂഖണ്ഡങ്ങൾ, അങ്ങനെയാണ് അതിൻ്റെ ഒരു സർക്കിൾ വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതുകളിൽ പ്രധാനമന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പിൽ നിന്നാണ് ബ്ലൂ എക്കോണമി നയരേഖയുടെ പ്രഖ്യാപനം ഉണ്ടായത്. അപ്പോൾ സാധാരണഗതിയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏത് പ്രഖ്യാപനങ്ങൾ വന്നാലും തങ്ങൾ നിയമമാക്കാൻ പോകുന്നു, തങ്ങൾ അത് പ്രത്യേക തരത്തിൽ പ്രഖ്യാപനം നടത്താൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിന്മേലെ അതുകൊണ്ട് ദുരിതമനുഭവിക്കുന്ന ജനത, നമ്മുടെ നാടൻ ഭാഷയിൽ ഇരകൾ എന്ന് നമ്മൾ പറയും, അവർക്കുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുള്ള അവസരം കൊടുക്കാറുണ്ട്.
അതിരുവിട്ട പ്രകൃതി ചൂഷണം പ്രകൃതി ദുരന്തങ്ങൾക്കു കൂടി കാരണമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. യാതൊരു ശാസ്ത്രീയ പഠനങ്ങൾക്കും തയ്യാറാകാതെയാണ് ഈ നിയമം കൊണ്ടുവന്നത് കൂടുതൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു.
മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സൈനുദ്ദീൻ, ഡോക്ടർ അഭിലാഷ് എന്നിവർ പങ്കെടുത്തു. സമ്മേളന സംഘാടക സമിതി ചെയർമാനും A I T U C ജില്ലാ പ്രസിഡന്റുമായ T K Sudheesh, C P I Kaipamangalam മണ്ഡലം secretary T P Raghunath, assistant secretary advocate A D Sudarsanan, local secretary Shahid Abdulla എന്നിവർ പങ്കെടുത്തു. E T Tyson master M L A മോഡറേറ്ററായിരുന്നു.